ADAPT Society രക്ഷിതാക്കൾക്കായി ഒരുക്കുന്ന വായനയുടെ സ്വർഗം എന്ന ലൈബ്രറിക്ക് ഹൃദയം നിറഞ്ഞ ആശംസകൾ. പ്രചോദനാത്മകമായ പുസ്തക വായനയിലൂടെ രക്ഷിതാക്കളിൽ ആത്മവിശ്വാസവും ധൈര്യവും വളർത്തുവാനായി അഡോപ്റ്റ് ചെയ്യുന്ന ഈ പ്രവർത്തനത്തിന് സമൂഹത്തിലെ മറ്റുള്ളവരും സഹായിച്ചാൽ അത് ഈ കുട്ടികൾക്ക് വേണ്ടി ചെയ്യുന്ന മഹത്തായ പ്രവർത്തനം ആയിരിക്കും. ഈ സന്ദർഭത്തിൽ കുഞ്ഞുണ്ണി മാഷിൻ്റെ വാക്കുകൾ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. ഇത് നമ്മൾ കുട്ടികളെ ഓർമ്മിപ്പിക്കേണ്ടതാണ്.